ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ ഓണക്കിറ്റ് വിതരണം നടത്തി. Sardar Patel Institute of Advanced Research and Development Studies സഹകരണത്തോടെ അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ ഏരുവേശി പഞ്ചായത്ത് ക്ലസ്റ്റർ പരിധിയിൽ മെമ്പർമാർക്കുള്ള ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം ഏരുവേശി പഞ്ചായത്തിൽ വെച്ച് നടന്നു. ഏരുവേശി ക്ലസ്റ്റർ പ്രൊമോട്ടർ റഹ്മത്ത് ഷെരീഫ് സ്വാഗതം പറഞ്ഞു. ഏരുവേശി പഞ്ചായത്ത് സീഡ് കോർഡിനേറ്റർ സിൽന മോഹൻ സി വി അധ്യക്ഷത വഹിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഒന്നാം വാർഡ് മെമ്പറുമായ ശ്രീമതി ഷൈല ജോയ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ എം ഡി രാധാമണി, ജയശ്രീ ശ്രീധരൻ, ഷിജ ഷിബു, അബ്രഹാം മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇരിക്കൂർ seed society Eruvessi panchayat cluster promoter Vishnu P K നന്ദിയും രേഖപ്പെടുത്തി.
ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ ഭാഗമായി ഓണക്കിറ്റ് വിതരണമാണ് നടന്നിരുന്നത്. നൂറ്റി എൺപത്തി ഒൻപതോളം ഓണക്കിറ്റുകൾ വിതരണം നടത്തി. ഒന്നാം വാർഡ് മെമ്പറായ ഷൈല ജോയിയാണ് വിതരണോദ്ഘാടനം നടത്തിയത്. മൂവായിരം രൂപ വില വരുന്ന ആ, അവശ്യ സാധനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ആ, നിരക്കിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സീഡ് സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന ഓരോ അംഗങ്ങൾക്കും വളരെ ലളിതമായ രീതിയിൽ തന്നെ വിതരണം നടത്താൻ സാധിച്ചു.